നമസ്കാരം. കർക്കിടക മാസത്തെ പരിചരണത്തിലേക്ക് സ്വാഗതം. Jeevaneeyam ഓർഗാനിക് ഔട്ട്ലെറ്റിൽ കർക്കിടക കഞ്ഞിയുടെ സവിശേഷമായ ഒരു കിറ്റ് ഇറങ്ങിയിരിക്കുന്നു. ഇതാ നമ്മളെല്ലാ തരത്തിലുള്ള ഔഷധക്കൂട്ടുകളും പാരമ്പര്യ വൈദ്യ ശ്രേഷ്ഠന്മാരാൽ നിർമ്മിച്ച ഈ മരുന്ന് നവര, ആശാളി, ഉലുവ, പലതരം ദശമൂലം, ദശപുഷ്പങ്ങൾ തുടങ്ങി 50ഓളം മരുന്ന് കൂട്ടുകൾ തുല്യമായ കൃത്യമായ അളവിൽ, അമൃത് അധികമാകരുത്, ആ തരത്തിൽ ഒരുക്കിയിരിക്കുകയാണ്. വളരെ രുചികരവും ആരോഗ്യത്തിന്റെ കോശ കോശാന്തരങ്ങളിലേക്ക് കോശ നിർമ്മാണത്തിന് ഈ കർക്കിടക ചികിത്സ വളരെയധികം സഹായിക്കുന്നതിൽ ഏവർക്കും സ്വാഗതം. ജീവനീയത്തിൽ ഇതിന്റെ കിറ്റ് വളരെ മിതമായ വിലയ്ക്ക് ലഭ്യമാണ്. സ്വാഗതം, സ്വാഗതം.